പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump, അദ്ദേഹം നീണാൾ വാഴട്ടെ, പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന നാനാവിധത്തിലുള്ള യുദ്ധങ്ങളിൽ ഇപ്പോൾ അരങ്ങ് തകർക്കുന്നത് തീരുവ യുദ്ധമാണ്, Tariff war. ഇത്രയും ബഹളം ആവശ്യമുള്ള ഒന്നാണോ ഇത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ അല്പം ഒരു അന്വേഷണം നടത്തുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ, ഈ തീരുവ യുദ്ധം, തീരുവ നിശ്ചയിക്കുന്നത്, വസ്തുക്കൾക്ക് വില നിശ്ചയിക്കുന്നത്, ചരക്കുകൾക്ക് വിലയിടുന്നതൊക്കെ മാനസിക മാനസികമായൊരു പ്രശ്നം മാത്രമാണ്. Mental problem, mythical issue, subjective. ഇതൊന്നും വസ്തുനിഷ്ഠമായ കാര്യങ്ങളല്ല എന്ന കാര്യം നമ്മൾ ഒന്നായി ഒന്നാമതായിട്ട് അറിയണം. അപ്പൊ ഈ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പെട്രോളിന് നൂറ്റി പത്താണ് ലിറ്ററിന്. അതിൽ ഇതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് രൂപ മാത്രമാണ്. ഒരു പതിനഞ്ച് രൂപ അത് ഇന്ത്യയിലേക്ക് എത്തുമ്പോഴത്തിനുള്ള മധ്യവർത്തികൾ ഈടാക്കും. ഈ മധ്യവർത്തികൾ ഇപ്പോ പതിനഞ്ച് രൂപ ലിറ്ററിന് ഈടാക്കണം എന്ന് ആര് പറഞ്ഞു? അത് മാനസികമാണ്, അവർ നിശ്ചയിച്ചതാണ്. അവർക്ക് വേണമെങ്കിൽ കുറച്ച് നിശ്ചയിക്കാം. ഇനി അത് ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് നാൽപ്പതും പതിനഞ്ചും അമ്പത്തഞ്ച് രൂപയും മാത്രമേ വിലയുള്ളൂ. പക്ഷെ നമ്മളതിന് നൂറ്റി പത്ത് കൊടുക്കുന്നു. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ എക്സൈസ് ഡ്യൂട്ടി അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നികുതിയും സംസ്ഥാന ഗവൺമെന്റിന്റെ വാറ്റ് നികുതി, ഇത് രണ്ടും കൂടി ചേർന്നാണ് പിന്നീട് നൂറ്റി പത്താവും. അപ്പൊ നമ്മുടെ ഈ സർക്കാരുകൾ ഇത്രയും സംഖ്യ, യഥാർത്ഥത്തിൽ അമ്പത്തഞ്ച് രൂപ വിലയുള്ള ഒരു വസ്തുവിന് നൂറ്റിപ്പത്ത് വാങ്ങണമെന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർബന്ധിതാവസ്ഥയാണോ? വസ്തുനിഷ്ഠമായ കാര്യമാണോ? അല്ല. ഇത് ഭരണാധികാരികളുടെ ഒരു മാനസിക പ്രശ്നം മാത്രമാണ്. അത്രയും വാങ്ങണം. അത് യു പി എ ഗവൺമെന്റ് വാങ്ങിയപ്പോൾ അന്ന് നമ്മ അന്ന് പലരും അതിനെ എതിർത്തു. ഇപ്പോൾ ആ ആളുകൾ തന്നെ പറയുന്നത് അത് വാങ്ങിയേ പറ്റൂ, കാരണം ഞങ്ങൾക്ക് റോഡ് ഉണ്ടാക്കണം. അപ്പോ ഈ പറയുന്നതൊക്കെ ചിന്താഗതിയിലുള്ള വ്യത്യാസങ്ങളാണ്, ഒരു മാനസിക പ്രശ്നങ്ങൾ മാത്രമാണ്, മനോഭാവത്തിലുള്ള വ്യത്യാസങ്ങളാണ്.
യു പി എ ഭരിക്കുമ്പോൾ എഴുപത് രൂപ പെട്രോളിന് വില ഉണ്ടായത് തെറ്റ്, ഇപ്പൊ നൂറ്റി പത്തുള്ളത് ശരി. അപ്പൊ ഇതൊക്കെ വസ്തുനിഷ്ഠമായ കാര്യമാണോ സുഹൃത്തുക്കളെ? അല്ല. ഇതൊക്കെ വെറും ഭരണാധികാരികളുടെയും ഭരിക്കുന്നവരുടെയും തോന്നലുകൾ മാത്രമാണ് എന്ന കാര്യം നമ്മൾ അറിയണം. അവർക്ക് വേണമെങ്കിൽ അമ്പത്തിയഞ്ച് രൂപക്ക് നമുക്ക് പെട്രോൾ തരാം, അറുപതിന് തരാം, എഴുപതിന് തരാം, എത്രയും തരാം. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ തീരുവ യുദ്ധത്തെക്കുറിച്ച് അല്പം പറയാം. യഥാർത്ഥത്തിൽ ഈ തീരുവ യുദ്ധത്തിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു ഡിഗ്രി, ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഗാട്ടാണ്, GAAT കരാർ. GAAT കരാറും കാണാച്ചരടുകളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പല ആളുകളും പുസ്തകങ്ങൾ എഴുതി. എന്തൊരു വലിയ ചർച്ചയായിരുന്നു ഈ GAAT കരാർ എന്ന് പറയുന്നത്. നമ്മുടെ ലോകത്തുള്ള അമേരിക്ക ഉൾപ്പെടുന്ന വൻകിട രാജ്യങ്ങൾ എല്ലാ രാഷ്ട്രങ്ങളെയും ചേർത്ത് വ്യാപാരത്തിന്, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഒരു നിയമമുണ്ടാക്കാൻ വേണ്ടി അവർ രൂപം കൊടുത്തൊരു വേദിയാണ്, അല്ലെങ്കിൽ ഒരു കരാറാണ് GAAT എന്ന് പറയുന്നത്. അങ്ങനെ ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വ്യാപാരം, അന്താരാഷ്ട്ര രംഗത്ത് വ്യാപാരം ആകാവൂ എന്നായിരുന്നു ചട്ടം. ഈ GAAT കരാർ ഉണ്ടായി വരുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഡോളറുകൾ അന്താരാഷ്ട്ര സമൂഹം അല്ലെങ്കിൽ രാജ്യങ്ങൾ ചെലവഴിച്ചു. എന്നിട്ട് ആ കരാർ എവിടെ പോയി? അതാണ് നമ്മുടെ ചോദ്യം. എന്താണ് ആ കരാറിന്റെ ഉദ്ദേശം? വ്യാപാരം എങ്ങനെയായിരിക്കണം, തീരുവ ചുക ചുമത്തേണ്ടത് എങ്ങനെ? ഇതായിരുന്നു ആ കരാറിന്റെ അടിസ്ഥാനം. അപ്പൊ ആ കരാർ എവിടെ പോയി? എന്തിനാണ് ഈ ബഹളം? കുറച്ചു കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലെത്തിയപ്പോ GAAT കരാറിൽ നിന്ന് അല്പം കൂടി ഈ വ്യാപാര കരാർ, ഇന്റർനാഷണൽ കൊമേഴ്സ്യൽ ലോസ്, അല്പം കൂടി വികസിച്ചു. അതിനൊരു പുതിയ രൂപം വന്നു. അതാണ് W T O, World Trade Organization. W T ഒക്ക് വേണ്ടി എട്ട് കൊല്ലം നീണ്ടു നിന്ന മാരത്തോൺ ചർച്ചകൾ നടന്നു. ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, എത്ര കോടി രൂപയാണ് ഈ W T O കരാർ നിലവിൽ വരാൻ വേണ്ടി അന്താരാഷ്ട്ര സമൂഹം, ലോകരാജ്യങ്ങൾ ചെലവഴിച്ചത്? ഈ പണമൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് അത് അവകാശപ്പെട്ടതാണ്. ചാറ്റ് ജി പി ടി പറയുന്നു, മില്യൺ കണക്കിന് ഡോളർ ചെലവഴിച്ചാണ് കോട്ടിട്ട് സ്യൂട്ടിട്ട് വാഹനങ്ങളിൽ യാത്ര ചെയ്ത് ഭക്ഷണം കഴിച്ച് നമ്മുടെ ലോകത്തെമ്പാടുമുള്ള ഈ ഡിപ്ലോമാറ്റുകൾ ഈ കരാറുകൾ ഉണ്ടാക്കിയത്.
എന്നിട്ട് ഈ W T O കരാർ എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങൾ എങ്ങനെയാണ് വ്യാ തീരുവകൾ ചുമത്തേണ്ടത് എന്നതിനെ കുറിച്ചാണ് W T O. പിന്നെന്തിനാണ് ഈ ബഹളം? അപ്പൊ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇതൊക്കെ ഇതൊക്കെ ഒരു മാനസിക പ്രശ്നങ്ങളാണ്. W T O എന്ന് പറയുന്ന W T O എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരിക്കെ, ഐക്യരാഷ്ട്രസഭ പോലെ അതിന് നിയമങ്ങൾ ഉണ്ടായിരിക്കെ, ആ സംഘടനകൾക്ക് ഒരുപാട് മെക്കാനിസം ഉണ്ടായിരിക്കെ, പിന്നെന്തിനാണ് ഈ ബഹളം? ഈ ബഹളമൊക്കെ ശരിയാണെങ്കിൽ പിന്നെ W T O പരാജയമായിരുന്നില്ലേ? അപ്പൊ അതിനുവേണ്ടി ചെലവഴിച്ച കോടികൾ, പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭിക്കേണ്ട കോടികൾ, അത് നഷ്ടമായില്ലേ? ആരുത്തരം പറയും? ആരോട് ചോദിക്കും? ആര് പറയും? എന്നിട്ട് നമുക്ക് പറയാം, ഈ W T ഒയുടെ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ ഡൊണാൾഡ് Trump വെടിപൊട്ടിക്കുന്നത് വരെ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള തീരുവകളൊക്കെ ഏതാണ്ട് നടന്നുപോയിരുന്നത്, ചില ചില വ്യത്യാസങ്ങളും അപവാദങ്ങളും ഒഴിച്ച്. അന്ന് ചെറിയ രാജ്യങ്ങൾ ആവശ്യം ഉന്നയിച്ചു, അമേരിക്ക അല്പമൊക്കെ തീരുവ അടക്കണം. ഉദാഹരണമായി ഇന്ത്യയിലേക്ക് അമേരിക്കൻ വസ്തുക്കൾ വരുമ്പോ തീരുവ അല്പം കൂടും, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുമ്പോൾ തീരുവ അല്പം കുറയണം. ഇതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉണ്ടാക്കിയതാണ്. കാനഡയും അമേരിക്കയും തമ്മിൽ പ്രത്യേക കരാറുണ്ടായിരുന്നു, അതും അങ്ങനെയാണ്. അന്ന് അമേരിക്ക അക്കാര്യം സമ്മതിച്ചു. എന്നിട്ട് തീരുവകൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ തീരുവ കൂടും, അമേരിക്കയിലേക്ക് വസ്തുക്കൾ വരുമ്പോൾ തീരുവ കുറയും. അങ്ങനെ കുറെ കാലം മുന്നോട്ട് പോയി. പിന്നെയാണ് കാര്യങ്ങള് അവതാളത്തിലാണെന്ന് അമേരിക്കൻ ഭരണാധികാരികൾക്ക് മനസ്സിലായി. ഏതാണ്ട് അമേരിക്കയുടെ കടം എന്ന് പറയുന്നത് മുപ്പത്തിയാറ് മില്യൺ ത്രില്യൺ മുപ്പത്തി ആറ് ത്രില്യണാണ് ഡോളർ. അമേരിക്കക്ക് ഒരിക്കലും ആ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കിയേ പറ്റൂ എന്ന Trump ഇന്റെ ചിന്തയാണ് ഇതിലേക്ക് നയിച്ചത്. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ കരാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അമേരിക്കക്ക് അതിൽ വ്യത്യാസം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിന് W T ഒന്റെ മീറ്റിംഗ് വിളിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു നിശ്ചിത കാലാവധിക്കുള്ളിൽ ഈ തീരുമാനങ്ങൾ മാറ്റണമെന്ന് അമേരിക്ക ശക്തമായി പറഞ്ഞാൽ മതിയായിരുന്നു. ഇത്രയും വലിയ വലിയ ഒരു ചടുല നീക്കം വേണ്ടി വന്നില്ല, വേണ്ടി വന്നിരുന്നില്ല. ഈ ചടുല നീക്കത്തിന്റെ തകരാറെന്ത് എന്ന് നിങ്ങൾ ചോദിക്കും. തകരാറുണ്ട്. കാരണം ഇപ്പോൾ തന്നെ അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റിന് one point four trillion dollar നഷ്ടപ്പെട്ടു. ഇതൊക്കെ പാവപ്പെട്ട ആളുകളുടെ പണമാണ്. ഒരു ഭരണാധികാരി ഒരു ദിവസം ഇരുന്ന് എന്തെങ്കിലും പറയുമ്പോൾ one point four billion trillion trillion dollar നഷ്ടപ്പെട്ടപ്പോ അത് അമേരിക്കയിലെ ഇൻവെസ്റ്റേഴ്സിനാണ് ആ പണം പോയത്. ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിനും കനത്ത തിരിച്ചടി, ലക്ഷക്കണക്കിന് കോടികളുടെ ഡോളർ നഷ്ടപ്പെട്ടു. നിങ്ങൾ നോക്കൂ, അപ്പൊ എന്തൊക്കെ സംഭവിച്ചു? വർഷങ്ങളെടുത്ത് മില്യൺ കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് കരാറുകൾ ഉണ്ടാക്കി, W T O ഉണ്ടാക്കി, ആ നഷ്ടം അത് പിന്നെ ഫലപ്പെടാതെ വന്നു, അത് വ്യർത്ഥമായി ആ നഷ്ടം. ഇപ്പൊ ഒരൊറ്റ വാക്കുകൊണ്ട് അമേ ലോകത്തെമ്പാടുമുള്ള സ്റ്റോക്ക് മാർക്കറ്റുകളിലേക്ക് ട്രില്യൺ ട്രില്യൺ കണക്കിന് സമ്പത്ത് നഷ്ടപ്പെട്ടു. അത് വേറൊരു നഷ്ടം. അപ്പൊ ഈ നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാതെ കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോകാമായിരുന്നു, നല്ല രീതിയിൽ ഈ കാര്യങ്ങളെ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമായിരുന്നു. പ്രത്യേകിച്ച് Trump വിചാരിച്ചിരുന്നെങ്കിൽ മെല്ലെ ഒരു ചർച്ചക്ക് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാം. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്ന കാര്യം, ഇതൊക്കെ ഒരു മാനസിക പ്രശ്നമാണ് യഥാർത്ഥത്തിൽ. കാരണം ഇങ്ങനെ നികു ഈ വസ്തുക്കൾക്കൊരു വിലയുണ്ടല്ലോ, ആ കമ്പനികൾ നിശ്ചയിക്കുന്നൊരു വിലയുണ്ട്. ആ വിലക്ക് പുറമെ തീരുവകൾ ചുമത്തുക എന്ന് പറയുന്നത് ഭരണാധികാരികളുടെ ചില മനോഭാവമാണ്, അവരുടെ ചില നയങ്ങളാണ്. ആ നയങ്ങൾ പലപ്പോഴും വൈകാരികമാണ്. അത് ചിലപ്പോഴും വെറുപ്പിന്റെയും ശത്രുതയുടെയും അസൂയയിൽ നിന്നുമൊക്കെ ഉണ്ടായിത്തീരുന്നതാണ്. അതല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടല്ല. ഇനി അമേരിക്കക്ക് ഇതിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു മെക്കാനിസം ഉണ്ട്. അതാണ് W T O എന്ന് പറയുന്നത്. അവരതിനെ അവഗണിച്ചു. അപ്പോ കൂനിന്മേൽ കുരു, നഷ്ടത്തിന്മേൽ നഷ്ടം ലോകരാജ്യങ്ങൾക്ക് വരുത്തി വെച്ചു. ഇതില് ഒരു കാര്യം കൂടി നമ്മൾ അറിയണം. ഇപ്പോ നിങ്ങൾ നോക്കൂ, അനധികൃത കുടിയേറ്റം എന്ന് പറയുന്നതിന്റെ പിന്നിലും അങ്ങനെ ഒരു സംഭവമുണ്ട്. കാരണം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ള നൂറ് വർഷം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റത്തിന്റെ കാലഘട്ടമാണ്. മില്യൺ കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, ബ്രിട്ടനിൽ നിന്ന്, അയർലൻഡിൽ നിന്ന്, ഫ്രാൻസിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന്, അതേപോലെ ഗ്രീക്കിൽ നിന്ന്, യൂറോപ്പിന്റെ നാനാ ഇറ്റലിയിൽ നിന്ന് നാനാ ഭാഗത്തു നിന്നും കുടിയേറിയ അമേരിക്കയിൽ എത്രയാ മില്യൺ കണക്കിന് അവരെയൊക്കെ അമേരിക്ക സ്വീകരിച്ചു.
ഇപ്പൊ ആളുകൾ പറയുന്നു മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ് കുടിയേറ്റം. എന്താണ് ഈ പറയുന്നത്? ഇതൊക്കെ ഒരു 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 മാനസിക പ്രശ്നമാണ്. ഈ പറയുന്ന ആളുകളുടെ മാനസിക രോഗമാണ്. നിങ്ങൾ നോക്കൂ, നൂറ് വർഷം നീണ്ടു നിന്ന ഒരു വൻ കുടിയേറ്റത്തെ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ നിന്ന്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക നേരിട്ടു, അമേരിക്ക അവരെ സ്വീകരിച്ചു. അപ്പൊ കുടിയേറ്റം എന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണോ? ആർക്കെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമോ? ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കട്ടെ. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയമായ അസ്ഥിരത കാരണം, രാഷ്ട്രീയക്കാരുടെ പീഡനം സഹിക്കവയ്യാതെ അമേരിക്കയിലേക്ക് കുടിയേറിയ മില്യൺ കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അമേരിക്ക സ്വീകരിച്ചു. അപ്പോ നിങ്ങൾ അതും ഒരു കുടിയേറ്റമാണ്. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ നാടുകളിലേക്ക് എന്ത് കാരണത്താലാണോ കുടിയേറുന്നത്? രാഷ്ട്രീയ അസ്ഥിരത. അതേ കാരണം കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ അമേരിക്കയിലേക്ക് കുടിയേറിയത്. അപ്പോ ഈ പറയുന്നതൊക്കെയും ഒരു മാനസിക പ്രശ്നമായിട്ട് നമ്മൾ കാണണം. ആളുകൾ ഇതിന്റെ പിന്നാലെ പോകരുത്. അന്നത്തെ കുടിയേറ്റം ശരിയും ഇന്നത്തെ കുടിയേറ്റം തെറ്റും അങ്ങനെ പറയുന്നതിനൊന്നും ഒരു അർത്ഥമില്ല. അതൊക്കെ ആളുകളുടെ മനസ്സിൽ വരുന്ന വ്യത്യാസങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.